നമുക്കിന്ന് bread kond oru തട്ടിക്കൂട്ട് pizza ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് പകുതി സവാള, ഒരു ക്യാപ്സിക്കം, ഒരു തക്കാളി അരിഞ്ഞ് അങ്ങ് വെക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് ലേശം ട്രാൻസിഷൻസ് കാണിച്ച് വെറുപ്പിക്കാം. <laughs> എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഇനി ഒരു 10 ബ്രെഡ് എടുത്ത് അതൊന്ന് പൊടിച്ചെടുക്കാം. ദോ വീണ്ടും ട്രാൻസിഷൻ. ഞാൻ എന്നെ കൊണ്ടങ്ങ് തോറ്റുന്നു. ഇനി ഒരു ബൗളിൽ ഒരു മുട്ട, രണ്ട് മുട്ട, മൂന്ന് മുട്ട, നാല് മുട്ട, അഞ്ച് മുട്ട, ആറ് മുട്ട ചേർത്ത് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇച്ചിരി കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും ഒറിഗാനോയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ മുട്ട മിക്സ് നേരത്തെ പൊടിച്ച് വെച്ച ബ്രെഡിലേക്ക് ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ വറുക്കാം. അത് പിന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്, അതൊക്കെ തന്നെ. എല്ലാം കൂടെ ചിക്കനിൽ പുരട്ടി അങ്ങ് വറുക്കുക. ഇനി നമുക്ക് ഈ തക്കടുവിനെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് കൈ കൊണ്ട് ജസ്റ്റ് പിച്ചി പിച്ചി ഇട്ടാൽ മതി മതി, അതൊക്കെ യുവർ ഇഷ്ടം. ഇനി നമ്മൾ നേരത്തെ കലക്കി വെച്ച ബ്രെഡ് ആൻഡ് മുട്ട മിക്സ് പാനിലേക്ക് ഒന്ന് പരത്തി കൊടുത്തിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് കുറച്ച് നേരം അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു വളിഞ്ഞു പോകും. ഇനി അതൊന്ന് മറിച്ചിട്ടിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാത്രം നമുക്ക് പിസയ്ക്ക് കുറച്ച് മേക്കപ്പ് ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് പിസ്സ സോസ് അതിന്റെ മണ്ടയ്ക്ക് തടവി കൊടുക്കാം. ഇനി അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച സാമഗ്രികൾ ചേർത്ത് കൊടുക്കാം. പൊടിച്ചു വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. പിന്നെ this is cheese. ഇത് ഞാൻ ചെയ്തോണ്ടിരുന്ന ഇപ്പോഴെങ്കിലും തീരത്തില്ല എന്നും പറഞ്ഞ് അമ്മ തന്നെ അങ്ങ് ചെയ്തു. അങ്ങനെ ചീസ് കൂടെ ചേർത്ത് കുറച്ച് ചില്ലി ഫ്ലേക്സും ഒറിഗാനോയും കൂടെ ചേർത്ത് ഫ്ലെയിം ഓണാക്കി വീണ്ടും കുറച്ച് നേരം അടച്ചു വെക്കുക. ചീസ് കുറഞ്ഞു പോയത് കൊണ്ട് അമ്മ വീണ്ടും കുറച്ച് ചീസ് അരിഞ്ഞ് ചേർത്ത് കൊടുത്തായിരുന്നു. <laughs> അമ്മയുടെ കളി. അങ്ങനെ pizza is ready. ഇനി നമുക്ക് തിന്നാം. നമുക്ക് വീട്ടിൽ തന്നെ ഇത്ര സിമ്പിൾ ആൻഡ് ഡിമ്പിൾ ആയിട്ട് pizza ഉണ്ടാക്കാൻ പറ്റുമ്പോൾ വെറുതെ 400-500 രൂപ മുടക്കി എന്തിനാ പുറത്തു നിന്നൊക്കെ pizza വാങ്ങിച്ച് കാശ് കളയുന്നേ? ആ ആക്രാന്തം കാണിച്ചാൽ ഇങ്ങനെ ഇരിക്കും.